കഴിഞ്ഞ ദിവസം പൂച്ചക്കുരുവിനെ പറ്റി ഒരു വീഡിയോ ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അതിനകത്തൊരു ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്തുകൊണ്ടാണ് ഈ പൂച്ചക്കുരുവിനെ പൂച്ചക്കുരു എന്ന് പറയുന്നതെന്ന്. പൂച്ചയായിട്ട് എന്താ ബന്ധം നമ്മൾ അറിയണമല്ലോ. അങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് അയച്ചു കേട്ടോ. അതായത് ആ പൂച്ചക്കുരുവിൻ്റെ സ്റ്റിഗ്മ പൂച്ചവാല് പോലെ ഇരിക്കും, അതുകൊണ്ടാണ് അതിന് പൂച്ചക്കുരു poocha muth എന്നൊക്കെ പറയുന്നതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ആ പൂച്ചക്കുരു പറിച്ച സ്ഥലത്തേക്ക് ഞാൻ തപ്പി വന്നാ കേട്ടോ. അപ്പോൾ ഇവിടെ ആ പൂച്ചക്കുരു ഉണ്ടായി നിൽപ്പുണ്ടെങ്കിൽ അപ്പോൾ അതിനകത്ത് കാണാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നാണ്. ഞാൻ അന്നത് ഈ ഭാഗത്തു നിന്ന് എവിടുന്നോ ആണ് പറിച്ചത്, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല. അത് കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതെ ഒരു തിരിച്ചു മടക്കമില്ലല്ലോ. തപ്പി നോക്കാം. ഇവിടെ ഉണ്ട്. ഇത് ഇതാട്ടോ ഐറ്റം. ഇത് ഇച്ചിരി ഉള്ളൂ, പക്ഷേ ഇതിൽ ആ പറഞ്ഞ പോലത്തെ സ്റ്റിഗ്മയൊന്നും കാണാനില്ല കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട്, പക്ഷെ അതിലൊന്നും സ്റ്റിഗ്മയില്ല ഗൈസ്. ഇപ്പം സ്റ്റിഗ്മ തപ്പി ഞാൻ അവിടെ പോവോ? അങ്ങനെ ഏറ്റവും അവസാനം ഒരെണ്ണത്തിൽ പൂച്ചവാല് പോലെ തോന്നിക്കുന്ന ഒരു സംഗതി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്കിത് പറഞ്ഞ ആളുടെ പേര് നവ്യ എന്നാട്ടോ. പിന്നെ അഖിൽ ബാബു എന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് കൂടി ചെയ്തപ്പം ഞാൻ അന്വേഷിച്ചിടുന്ന കാരണം ഇത് തന്നെയാണെന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. ഒരു പൂച്ചവാൽ ലുക്ക് ഉണ്ടല്ലേ.
നമ്മളറിയാത്ത എന്തൊക്കെ സംഗതികളല്ലേ, ഒരു വണ്ടർ തന്നെയാണ് നേച്ചർ.